കണ്ടോ, ഈ സ്ഥലത്ത് നീ വന്നിട്ടുണ്ടോ?
ഓ, എന്നാ അടിപൊളി സ്ഥലമാടാ.
എന്തോരം വണ്ടികളാണ് കിടക്കുന്ന നോക്കിയേ. പല സ്ഥലത്തു നിന്ന് ഇവിടെ ആളുകളൊക്കെ വരുന്നുണ്ട്.
അടിപൊളി മരങ്ങളും.
പിന്നെ ഇതാണ് നമ്മുടെ നാലുമണിക്കാറ്റ്.
4 മണിക്കാറ്റോ? അല്ല, 4 മണിക്ക് മാത്രമേ കാറ്റുള്ളോ?
അതെ, അല്ല, 4 മണിക്കൊരു പ്രത്യേകം കാറ്റാണ്, ഒരു സുഖമുണ്ട്.
ആഹാ, അത് ശരി, നല്ല രസമുണ്ട് കേട്ടോ.
എപ്പോഴും കാറ്റുണ്ട്, പക്ഷെ 4 മണിക്ക് ഒരു പ്രത്യേകതരം കാറ്റുണ്ട് ഇവിടെ.
ഉം, ഉം, ഉം.
അപ്പോൾ ഇവിടുന്ന് പല സ്ഥലത്തു നിന്നൊക്കെ ആൾക്കാർ വന്നിങ്ങനെ ഇരിക്കും. പലതരം മരങ്ങളുണ്ട്, എന്താ തണൽ മരങ്ങൾ.
ഉം, ഉം,
ഈ നാലുമണിക്കാറ്റെന്ന് പേര് വരാൻ കാരണം എന്നാണെന്നറിയോ?
ഉം.
ഇവിടെ ഇതുണ്ട്, അപ്പുറത്തെ ആ സൈഡിൽ ഇതുണ്ടോ കണ്ടമൊക്കെയാണ്. അപ്പോൾ ഇവിടെ ഈ പല സ്ഥലത്തു നിന്ന് ആൾക്കാർ കൊണ്ടുവന്ന് ഈ വേസ്റ്റൊക്കെ ഇടുമായിരുന്നു.
ഓ ഓ ഹോ ഹോ ശരി.
അങ്ങനെ വേസ്റ്റ് ഇട്ടിട്ടിട്ട് ഇവിടെ ഭയങ്കര സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഈ നാട്ടുകാരനെ ഇത് ഇവിടെ ഇങ്ങനെ ഇവിടെ എല്ലാം അങ്ങ് തെളിച്ച്, ഇവിടെ കുറേ പള്ളയൊക്കെ കയറി കിടക്കുമായിരുന്നു.
ഉം, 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 ഉം.
ഇവിടെ തെളിച്ചിട്ട് ഇങ്ങനെ ഒരു സെറ്റപ്പൊക്കെ ആക്കി പഞ്ചായത്തുകാരും എല്ലാം കൂടെ കൂടി ഇതുണ്ടോ ഇതുപോലെ സെറ്റപ്പായിട്ട് ഓരോ സംഭവങ്ങളൊക്കെ പണിത്.
ആഹാ ആഹാ, അടിപൊളിയാണല്ലോ. ഉം.
അപ്പം വൈകുന്നേരങ്ങളിൽ പിള്ളേരെ കൊണ്ടൊക്കെ വന്ന് ഇവിടെ ഇരിക്കുക. ഇതുപോലെ പിള്ളേരൊക്കെ ഇങ്ങനത്തെ കയറി ഇങ്ങനെ ആഘോഷിക്കുന്നത് ഷൂന്നും പറഞ്ഞിങ്ങനെ വന്നിരിക്കുക.
<laughs> ആ
അത് അവധി ദിവസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇവിടെ വരുന്നത്.
ആ. ഓഹോ.
അപ്പം പിന്നെ ഇവിടെ ചേച്ചിമാരുടെ കടയുണ്ട്, അവിടെ പോയി ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ പയ്യെ ഒരു അരമുക്കാൽ മണിക്കൂറൊക്കെ ഇവിടെ ഇരുന്ന്, പിന്നെ ഇതുണ്ടല്ലേ മാവ്, അങ്ങനെയുള്ള പേര, അങ്ങനെ പലതരം ഇങ്ങനെ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചതാണ് തണലിന് വേണ്ടി.
ആ ആ. മരങ്ങളുണ്ട്. ഉം. വെച്ച് പിടിപ്പിച്ചല്ലേ?
കണ്ടോ, വള്ളമൊക്കെ പണിത് വെച്ചിരിക്കുന്നു കണ്ടോ, സെറ്റപ്പല്ലേ, ഇങ്ങനെ നീളത്തിൽ കിടക്കുക.
ഓ, അടിപൊളി. ഓ.
പിന്നെ ബെഞ്ച് ഒക്കെ, ബെഞ്ചെല്ലാം ഇവിടെ പണിത് ഇങ്ങനെ അത് കഴിഞ്ഞിട്ടുണ്ടാക്കിയതാണ്.
ഉം. ആ ആ ആ.
പിള്ളേർക്ക് ഊഞ്ഞാലാടാനുള്ള സെറ്റപ്പ്, ഒരു എൻജോയ്മെൻറ്റ് അവധി ദിവസങ്ങളിൽ അങ്ങനെയൊക്കെയാണ്.
ഉം, ഉം, ഉം. തോന്നാ. ഉം.
അപ്പം വേസ്റ്റ് ഇടിയിൽ നിർത്താൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു പണിയാണ്.
ചെയ്തൊരു.
പക്ഷെ അത് ഫേമസ് ആയി.
ഉം.
നാലുമണിക്കാറ്റെന്നും പറഞ്ഞുകൊണ്ട്. 4 മണിക്ക് കാറ്റൊന്നുമില്ല, പിന്നെ ചെറിയൊരു കാറ്റടിക്കും 4 മണിക്ക്.
ആ
പിന്നെ പലതരം ഇതുണ്ടല്ലേ, ഉണ്ട്.
ആ ആ. ഇത് ഓരോ മരത്തിലും പേരുണ്ടല്ലോ.
ഇത് നമ്മുടെ രാജമല്ലി.
രാജമല്ലി. ആ ഹാ ഹാ.
അതെ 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 അതെ. പിന്നെ ഇത് ഇവിടുത്തെ ഒരു മരം ഉണ്ടായിരുന്നു, അത് അതെ ഇത് ഇത് ഇതുണ്ട് ഈ മരം.
ആ ആ ആ
ഇവിടെ നെന്മേനി ഇല്ലെന്ന് പറഞ്ഞിട്ടൊരു ഇല്ലം ഉണ്ടായിരുന്നു.
ആ ആ ആ.
അവിടുത്തെ തിരുമേനി വക വെച്ചതാ, നെന്മേനി വക, ആ ഇല്ലത്തിൻ്റെ വകയായിട്ട് നെന്മേനി വകയെന്നും പറഞ്ഞുകൊണ്ട് ആ തിരുമേനി വെച്ചതാ ഇവിടെ.
നെന്മേനി വക.
കണ്ടോ ഈ മരം കണ്ടോ?
ആ. നെന്മേനി, നെന്മേനി വാക. എടാ, നീ ഇത്രയും പറഞ്ഞത് ശരിയാ, ഇത് മാത്രം തെറ്റിപ്പോയി. ഇത് നെന്മേനി വാകയാ.
ഞാൻ ഇത്ര നാളും ഓർത്തത് അങ്ങനെയാ കേട്ടോ, വകയെന്നാ. ശേ.